നമ്മുടെ പൈതൃകം പഠിക്കുമ്പോൾ നമ്മളെല്ലാവരും അറിയേണ്ടതായിട്ടുള്ള, അറിയിക്കേണ്ടതായിട്ടുള്ള, വിവരിച്ചു കൊടുക്കേണ്ടതായിട്ടുള്ള മൂന്ന് വാക്കുകളുണ്ട്. ഈ മൂന്ന് വാക്കുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. കുറേ വാക്കുകൾ ചേർന്ന ഒരു വരി വിവരിക്കുമ്പോൾ ആ വരിക്ക് വാച്യാർത്ഥമുണ്ട്, വേർഡ് ബൈ വേർഡ് മീനിങ് ഉണ്ട്. ആ വേർഡ് ബൈ വേർഡ് മീനിങ് നമ്മൾ മനസ്സിലാക്കുന്നതോടുകൂടി ആ വരിയുടെ എല്ലാവിധ പഠനവുമായില്ല. ആ വരിയുടെ പഠനമാകണമെങ്കിൽ വേർഡ് ബൈ വേർഡ് മീനിങ് പഠിക്കണം. രണ്ട്, ആ വരിക്ക് അകത്ത് നിലനിൽക്കുന്ന വ്യംഗ്യാർത്ഥം പഠിക്കണം. അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് പഠിക്കുന്നതിന് മുമ്പ് അതിനകത്ത് വ്യംഗ്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ, ഹിഡൻ ആയിട്ട് വല്ലതുമുണ്ടോ എന്ന് നോക്കണം. വേർഡ് ബൈ വേർഡ് മീനിങ് പഠിക്കണം, ഹിഡൻ ആയിട്ടുള്ള മീനിങ് പഠിക്കണം, വ്യംഗ്യാർത്ഥം. അടുത്തത് ലക്ഷ്യാർത്ഥം. ആ വരി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്, ആ വാക്കുകൾ ചേർന്ന വരിയിലൂടെ ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് കൂടി മനസ്സിലാക്കി പഠിപ്പിച്ചാൽ മാത്രമേ നമ്മുടെ ഗ്രന്ഥങ്ങളിലെ അല്ലെങ്കിൽ ആചാരങ്ങളിലെ വിചാരങ്ങളിലെ വിശ്വാസങ്ങളിലെ സമഗ്രമായ പഠനമാവുള്ളൂ. മറ്റ് മതഗ്രന്ഥങ്ങളെല്ലാം വാച്യാർത്ഥമേ ഉള്ളൂ. ആ വരികൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് മാത്രമേ അതിനകത്തുള്ളൂ. മറ്റ് പൊതുവെ ഗ്രന്ഥങ്ങളെല്ലാം അങ്ങനെയാണ്. പക്ഷേ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ നമ്മുടെ ഗ്രന്ഥങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഈ വേർഡ് ബൈ വേർഡ് മീനിങ് പഠിക്കണം, അതിനകത്തുള്ള ഹിഡൻ ആയിട്ടുള്ള മീനിങ് പഠിക്കണം, അതിൻ്റെ അൾട്ടിമേറ്റ് ഗോൾ എന്താണെന്ന് പഠിക്കണം. അപ്പൊ vachyartham, വ്യംഗ്യാർത്ഥം, lakshyartham. വാച്യാർത്ഥം എന്ന് പറഞ്ഞാൽ എന്താണ് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. വേർഡ് ബൈ വേർഡ് മീനിങ് ആണ് ഉദ്ദേശിക്കുന്നത്. വ്യംഗ്യാർത്ഥം എന്താണ്? അതിനകത്ത് ഹിഡൻ ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ? നമ്മളിപ്പോ ഉദാഹരണമായിട്ട് പറഞ്ഞു എന്ന് വിചാരിക്കാം, നീ ഒരിക്കലും നന്നാവില്ല. അതിന്റെ വാച്യാർത്ഥം എന്താണ്? നീ ജീവിതത്തിൽ ഒരിക്കലും നല്ല മനുഷ്യനാവില്ല എന്നാണ് വാച്യാർത്ഥം. ഹിഡൻ അർത്ഥം എന്താ? ഇത് കേട്ടിട്ടാണെങ്കിലും നീ നന്നായാൽ സന്തോഷമുണ്ടാകുമായിരുന്നു. നീ നന്നാവാത്തതിൻ്റെ വേദനയാണ് ഞാൻ നിന്നോട് ഇങ്ങനെ പറഞ്ഞത്. ലക്ഷ്യാർത്ഥം എന്താണ്? നീ എങ്ങനെയെങ്കിലും നന്നാവണം. അപ്പൊ നീ ഒരിക്കലും നന്നാവില്ല എന്ന് പറഞ്ഞതിന് വാച്യാർത്ഥം മാത്രം വെച്ചിട്ട് വിശകലനം ചെയ്യരുത്. നീ ഒരിക്കലും നന്നാവില്ല എന്നുള്ള വാച്യാർത്ഥം ആര് വിചാരിച്ചാലും എന്തെല്ലാം നിനക്ക് തന്നാലും തന്നില്ലെങ്കിലും നീ ജീവിതത്തിൽ നന്നാവുകയില്ല. അത് വാച്യാർത്ഥം. വ്യംഗ്യാർത്ഥം, യഥാർത്ഥത്തിൽ ഞാൻ എത്ര കാലായി നിന്നോട് പറയുന്നു, ഇത് കേട്ടിട്ടാണെങ്കിലും നീ ഒന്ന് നന്നായിരുന്നെങ്കിൽ എന്നുള്ളത് വ്യംഗ്യമായ രീതിയിൽ പറയുകയാണ്. ലക്ഷ്യാർത്ഥം എന്താ? നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്, വേണ്ടവനാണ്, നീ നന്നായില്ലെങ്കിലുള്ള ദുഃഖം ഉണ്ട്, അതുകൊണ്ട് നീ നന്നാവണം. അപ്പോൾ വാക്യാർത്ഥവും ലക്ഷ്യാർത്ഥവും ചിലപ്പോൾ പരസ്പരം ഓപ്പോസിറ്റ് ആയിരിക്കും. നീ ഒരിക്കലും നന്നാവില്ല എന്ന വാച്യാർത്ഥത്തില് ലക്ഷ്യാർത്ഥം എന്താ? ഇത് കേട്ടിട്ടാണെങ്കിലും നീ നന്നാകണം. അത് ഞാൻ നിന്നെ വളരെ വേദനയോടുകൂടി അറിയിക്കുകയാണ്. ആരൊക്കെ വിചാരിച്ചാലും നീ നന്നാവില്ല എന്നുള്ളത് കഷ്ടമാണ് കേട്ടോ എന്നുള്ളത് വ്യംഗ്യാർത്ഥം. അപ്പൊ വാച്യം, വ്യംഗ്യം, ലക്ഷ്യം, ഇങ്ങനെ വേണം മന്ത്രങ്ങളുടെ അർത്ഥം മനസ്സിലാക്കാൻ, നമ്മുടെ ആചാരങ്ങളുടെ അനുഷ്ഠാനങ്ങളുടെ അർത്ഥം മനസ്സിലാക്കാൻ. ഓരോ പൈതൃക കാര്യങ്ങൾക്കും നമ്മൾ അർത്ഥവ്യാഖ്യാനങ്ങൾ കൊടുക്കേണ്ടത് അങ്ങനെയാണെന്ന് കൂടി മനസ്സിലാക്കാൻ സാധിക്കട്ടെ. പ്രണാമം.